ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി മുട്ട വെച്ചിട്ട് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, നമ്മളെ ഇഫ്താറിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഒരു വലിയ തേങ്ങന്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് പുതിനയിലും കുറേ ഒരു പിടി മല്ലിയിലും എടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയിലിൻ്റെ അളവ് കുറച്ച് മതി, മല്ലിയില കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ, ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാനെല്ലാം ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. നല്ല പുളിയുള്ള തൈരാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നിങ്ങളടുത്ത് പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ തൈര് ചേർക്കുന്ന ടൈം തന്നെ 1 ടേബിൾ സ്പൂണ് വിനാഗിർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തിക്ക്. പുതിനയിലും മല്ലിയിലൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അടുത്തതായി 4 മുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതുപോലെ മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കപ്പിനാണ് എടുത്തത്. നിങ്ങൾ 4 മുട്ടക്ക് 1.25 കപ്പ് മെഷർമെൻറ്റ് അളവിന് മൈദ എടുത്തോ, അതേ അളവിന് വെള്ളവും ചേർത്ത് ഒരു മുട്ടയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ മൈദ ചേർക്കുന്ന അതേ അളവിൽ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കാൻ മറന്നു പോരാ. അപ്പോൾ ഇത് ഒരു പരുവത്തിലാണ് കേട്ടോ ഉണ്ടാകുക. അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്ത ഈ പരുവത്തിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഓരോ ദോശ ചുട്ടെടുക്കാം. ചൂടായ പാനിലേക്ക് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ദോശ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ കേട്ടോ. അല്ല തട്ടിനും സ്പൂണിനൊക്കെ പിടിച്ചിട്ട് നമുക്ക് ചുറ്റിക്കാൻ പറ്റില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്നവർക്കും എന്നാലും അറിയാത്തവർക്കും വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ മറിച്ചിടുകയൊന്നും ചെയ്യണ്ട, നേരെ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു 1.5 ടേബിൾ സ്പൂണ് ചമ്മന്തി എടുത്തിട്ട് ഈ ദോശൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. ഒരു സ്ക്വയറായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മുട്ടയില്ല, അതും ഒരു മുട്ട എടുത്തിട്ട് ഒരു മുട്ടൻ്റെ പകുതി എടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് രൂപത്തിൽ മടക്കി എടുക്കുക കേട്ടോ. നമ്മൾ മടക്കിയെടുത്ത ഭാഗം ലാസ്റ്റ് നമുക്ക് മൈദ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയൊന്നും ചെയ്യണ്ട. ചൂടോട് കൂടി തന്നെ ഈ ചമ്മന്തി മുട്ടയും വെച്ചിട്ട് ഇതുപോലെ മടക്കി കൊടുത്താൽ ആ ദോശ അവിടെ ഒട്ടി നിൽക്കും കേട്ടോ. പിന്നെ അളവ് വരികയൊന്നും ചെയ്യില്ല.
നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. നമ്മൾ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇത് നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത് ഈ ഒരു സ്നാക്കായിരിക്കും കേട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണം, അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുന്നില്ല, അപ്പോൾ എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണേ. കമൻറ്റിലൂടെ പോസിറ്റീവ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ എന്താണ് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് അല്ലെ എന്തെങ്കിലും ഈ റെസിപ്പിയിൽ മാറ്റം വരുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിലൂടെ നിങ്ങൾക്കും നിങ്ങളിലൂടെ ഞങ്ങൾക്കും ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എല്ലാ സ്നാക്കും ഇതുപോലെ ഫില്ലിങ് വെച്ച് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്കിതൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ദോശ ഉണ്ടാക്കി വെച്ച മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ സെയിം മാവ് തന്നെയാണ്. അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുന്ന എല്ലാ സ്നാക്കിൻ്റെ റെസിപ്പിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എഗ്ഗ് ഇതുപോലെ ഡിപ്പ് ചെയ്യലില്ല, ഞാനിതുപോലെ മാവ് തന്നെയാണ് ഡിപ്പ് ചെയ്യൽ കേട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെ ആ വെളിച്ചെണ്ണ നന്നായിട്ട് പതഞ്ഞ് പിന്നെ ഒന്നിനും കൊള്ളാതായി പോവും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് തണിഞ്ഞ് കഴിഞ്ഞാൽ ആ മുട്ടൻ്റെ ഒരു സ്മെല്ലും വരും കേട്ടോ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ മൈദമാവിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു മാറ്റം വരില്ല കേട്ടോ. നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നമ്മൾ എഗ്ഗിൽ എങ്ങനെയാണോ ഡിപ്പ് ചെയ്യുന്നത് അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാവും. അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്കാണെങ്കിൽ മാവിന് പകരം വേണമെങ്കിൽ ഈ ടൈമിൽ 2 എഗ്ഗ് എടുക്കുക. അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇടുക. ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കോൺഫ്ലവർ ഇടുന്നത്. അതിടുക. ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഈ മൈദയിൽ ഡിപ്പ് ചെയ്യുന്നതിന് പകരം ആ എഗ്ഗിൻ്റെ മിക്സിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുന്ന എല്ലാ സ്നാക്കിനും ഇതുപോലെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ സെയിം മാവ് തന്നെ ബാക്കി വെച്ച് അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുക. എഗ്ഗ് യൂസ് ചെയ്യലില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ്ഗ് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ മൈദക്കേട്ട് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചിടണം, അല്ലെങ്കിൽ ബ്രെഡാണ് കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാ സ്നാക്കും ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ എണ്ണ തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ലോ ഫ്ലെയിമിൽ സ്റ്റവ് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ബ്രെഡിന്റെ സ്നാക്ക് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ആവശ്യമൊന്നുമില്ല. തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് എണ്ണ കുടിക്കാണ്ടിരിക്കാനുള്ള ഏറ്റവും ബെറ്റർ. പക്ഷേങ്കിൽ ബ്രെഡ് ആകുമ്പോൾ, ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തതാകുമ്പോൾ നമ്മൾ എന്താ പറയുക, ആ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഓവർ ചൂടായാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല തിളച്ച് എണ്ണ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. എന്നാലും ഒത്തിരി ആൾക്കാർക്ക് ഇപ്പോൾ ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്. അതുപോലെ ഫസ്റ്റ് ഇതുപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എന്റെ എല്ലാ സ്നാക്കും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചേറ്റ് മുട്ട വെച്ചിട്ട് കുറഞ്ഞ ചേരുവകൾ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Take care. Bye bye.